ഞാൻ അതല്ല ചോദിച്ചേ,
Hi friends, welcome to my channel View Point.
ചാള ഉണ്ടോന്നാ ചോദിച്ചേ. ചാള
ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നീണ്ടകരയിലാണ്. നമ്മൾ വന്നേക്കുന്നത് നീണ്ടകര the harbour ഇതുണ്ട്, അവിടെ നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ പാലം, നീണ്ടകര പാലം നമുക്ക് കാണാൻ പറ്റും. നീണ്ടകര ഹാർബറിൽ വന്നു. ഹാർബറിന് ഇപ്പുറം ഉള്ള പുലിമുട്ടാണ് ഈ ഭാഗമല്ല. അപ്പം നല്ല സെറ്റപ്പ് സ്ഥലമാണ്, പൊളി സ്ഥലം. ഇവിടെ നമ്മളിവിടെ വന്നിരുന്നു കുറേ നേരം കൊണ്ട് ഞങ്ങളിങ്ങനെ ചൂണ്ടയിടുന്നവരുടെ അടുത്ത് വന്നിരുന്ന് നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ജോൺസൺ അച്ചാനെ പരിചയപ്പെട്ടത്. ജോൺസൺ അച്ചാനായിട്ട് പരിചയപ്പെട്ട് കുറേ നേരം ഞങ്ങളിരുന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ നമുക്ക് അദ്ദേഹം ഭയങ്കരമായിട്ട് ഇതായിരുന്നു കേട്ടോ, ശോകം അടിച്ചിരിക്കുമായിരുന്നു. കാരണം ഇപ്പോൾ വന്ന് ഭയങ്കര ഒരു സന്തോഷം. എന്താ ചെമ്പല്ലി, പൊളപ്പൻ ചെമ്പല്ലി. എത്ര കിലോ കാണും ചേട്ടേ?
ഇത് ഒരു കിലോ, 1.25 കിലോ കാണും.
അടിപൊളി, ഭയങ്കരമായിട്ട് സന്തോഷമായി.
1.25 കിലോ.
അപ്പോൾ ഇന്നത്തെ ചെമ്പല്ലി,
കൈയിടാൻ പറ്റുന്നില്ല.
ഇപ്പോൾ ചെമ്പല്ലി ഇപ്പോൾ ഒരു സന്തോഷമായില്ലേ?
ആ മീൻ കിട്ടും. പക്ഷേ
ഇങ്ങനെ ഒരു ചെമ്പല്ലി അടിച്ചു. ഒക്കെ സ്ഥലം കേട്ടോ, പൊളി സ്ഥലമാണ്. ഇതാ കാണിച്ചു തരാം. കടലാണ്, കടലും കായലും കൂടെയുള്ള സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ചൂണ്ടക്കാരിരിപ്പുണ്ട്. അങ്ങോട്ട് ഈ സൈഡിൽ ഒത്തിരി പേരിരിപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ചൂണ്ടയിടുന്നുണ്ട്. അവിടെയും ആൾക്കാരുണ്ട്.
കളിച്ചാ ചാള ഉണ്ടോ? നമ്മള് നിങ്ങളെപ്പോലെ വ്ളോഗേഴ്സൊന്നും അല്ല, നമ്മള് ഹോബിക്ക് വേണ്ടി വരുന്നതാ.
ആ അല്ല, ഇതൊരു രസമാണല്ലോ, ഭയങ്കര രസമല്ലേ?
അത് പലർക്കും മനസ്സിലാവത്തില്ല.
ആ അല്ല, ഒരുപാട് എന്താ പേഷ്യൻസ് വേണം ഇതിന്.
പിന്നെ
ഒരുപാട് ഈ ഫിഷിങ്ങിന് പ്രത്യേകിച്ച് വേണ്ട ഒരു കാര്യമാണ് പേഷ്യൻസ്. അതില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ചിലപ്പോൾ എഴുന്നേറ്റ് പോയെന്ന് വരും. ഈ ഒന്നാമത് ഇത്രയും ഒഴുക്കല്ലേ, ഭയങ്കര ഒഴുക്കല്ലേ.
ആ ഒഴുക്കിൻ്റെ ഇടയ്ക്ക് അത്
ഈ ഒഴുക്കിനിടയ്ക്ക് വന്ന്
ഇടാനേ അറിയണം.
ആ
അതിൻ്റെ ഒരു ഞാൻ നോക്കിയാൽ ഞാൻ ഇത്ര ഒഴുക്കുണ്ടായിട്ട് ഇട്ട് വെച്ചോണ്ടിരുന്നില്ലേ.
ആ ഹാ
അതുപോലെ തന്നെ അത് മീൻ വലിച്ചോണ്ട് ഓടിയതല്ല, മനസ്സിലായോ?
ആ ആ
സാധാരണ ചെമ്പല്ലി അങ്ങനല്ല, ചെമ്പല്ലി പ്രിഡേറ്ററാണ്, അവൻ അറ്റാക്ക് ചെയ്യുന്ന ആളാണ്, ഒറ്റ പിടിയാണ്.
ആ ഹാ ഹാ ആ ആ ഇയാൾ പിടിച്ചോ വലിച്ചോണ്ട്
ഇതിപ്പോൾ അങ്ങനല്ല സംഭവിച്ചത്. പതുക്കെ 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 എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ എനിക്കറിയാം, ഞാൻ വിട്ടുകൊടുത്ത് ഞാൻ വിട്ടുകൊടുത്ത് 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 ആ ഒരു സമയം അങ്ങോട്ട് ഒരു മിനിറ്റ് അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട് പിന്നെ ആ ഒറ്റ അടിയാണ് അടിച്ചത്.
ആ പിന്നെ പൊക്കിയത്.
എനിക്കറിയാം അവൻ്റെ വായിൽ കയറി നമ്മൾ ചെറുതായിട്ടൊരു ബലം കൊടുത്താലേ അപ്പം അവൻ കക്കും, മനസ്സിലായോ?
ആ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യം.
ആ മറ്റേ കൊഞ്ച് കാലത്തെ ഇതെല്ലാം ജീവനുള്ള കൊഞ്ചായിരുന്നു കാലത്ത്.
ആ ഈ ജീവനുള്ളതിനെ എവിടെ നിന്ന് വാങ്ങിക്കും?
ജീവനുള്ള ഇത്
ഈ പിടിക്കുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതാണോ അതോ
ഒരു നിമിഷം പറയാം. ആ പാലമില്ലേ,
എവിടെ?
ആ പാലമില്ലേ, ആ പാലത്തിൻ്റെ ഈ അറ്റം രാവിലെ 4 മണിക്ക് വരണം.
ആ ഹാ ആ ആ ഹാ ഹാ
4 മണിക്ക് വരുമ്പോൾ കുറ്റിവലയില്ലേ,
ആ വലയിലല്ലേ?
കുറ്റിവലയൊക്കെ ചരക്ക് കൊണ്ടുവന്ന് വിൽക്കും.
ആ ആ ഹാ ഹാ
ഓക്കെ, അപ്പം അവിടെ ജീവനുള്ള കൊഞ്ച് കിട്ടും,
ആ 4 മണിക്ക് ഇവിടെ വരണം.
മനസ്സിലായോ? 4 മണിക്ക് 4 മണി മുതൽ തുടക്കമാണ്, തുടക്കം.
ആ 4 മണി മുതൽ തുടക്കം.
അപ്പോൾ ജീവനുള്ള കൊഞ്ച് കിട്ടും, കരിമീൻ കിട്ടും, ഞണ്ട് കിട്ടും, എല്ലാം കിട്ടും അവിടെ.
ആ ആ
അപ്പോൾ കൊഞ്ച് എടുക്കുന്നവരത് നമുക്കിപ്പോൾ എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ പെണ്ണുങ്ങളൊക്കെ മേടിക്കത്തില്ലേ? അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇച്ചിരി 10-100 രൂപ കൊടുത്ത് മേടിക്കും.
ആ ഹാ ഹാ അങ്ങനെയാണ് കാര്യം.
ഓക്കെ,
ആ ചേട്ടനിവിടെ പിന്നെ സ്ഥിരമായിട്ട് വരുന്നതല്ലേ?
ഞാൻ
ചേട്ടൻ്റെ പേര്?
എൻ്റെ ഒരു ഷിഹാബ്.
ഷിഹാബ്. കുറേ നേരം കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, ഒന്ന് അടിക്കണേ അടിക്കണേ അടിക്കണേ.
വെയിറ്റ് ചെയ്തിരുന്നാൽ കിട്ടും.
വെയിറ്റ് ചെയ്തിരുന്നാൽ കല്ലിൽ
നമ്മൾ വെറുതെ പോയിട്ടില്ല ഇതുവരെ.
ആ
കിട്ടും, ഇച്ചിരി താമസിക്കും ചിലപ്പോൾ.
താമസിക്കും,
ഒരു 2 മണിക്കൂർ ഇരിക്കേണ്ടി വരും. ചിലപ്പോൾ ഫസ്റ്റ് വന്ന കൈക്ക് തന്നെ കിട്ടും.
വന്ന വഴിക്ക് തന്നെ കിട്ടും ചിലപ്പോൾ.
പിന്നെ
വന്ന് കഴിക്കാൻ തന്നെ 10 എണ്ണമൊക്കെ പൊട്ടിച്ചോണ്ട് പോകും ചിലപ്പോൾ. ഇവിടെ കൂടെ മുട്ട മീൻ.
ആ
പിന്നെ എന്തായാലും അവിടെ നമുക്ക് ഇട്ട് കൊടുക്കും.
ഞണ്ട്, ആ ഞണ്ടുണ്ടല്ലോ, ഞണ്ട് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി.
ആ ആഹാ
ആ ഞണ്ട് പൊട്ടിച്ചിട്ട
അഴുക അടിക്കും, അഴുക.
അഴുക
ഭയങ്കര ചവറ് വരുന്നില്ലേ?
ആ ഭയങ്കരമായിട്ട് ഈ
ഭയങ്കരമായ ചവറാ.
പായൽ കയറുന്നു വരുന്നുണ്ട്, ഒരുപാട് പായൽ വരുന്നുണ്ട്.
വായ ഭയങ്കര ശല്യം.
ആ ഇത് കയറി ഉടക്കി കഴിഞ്ഞാൽ പിന്നെ പോവില്ല.
അത് മാത്രമേ ഏറെ പോകും.
ആ ഇതിനകത്ത് കുരുങ്ങി കഴിഞ്ഞാൽ പിന്നെ പോയില്ലേ. അപ്പോൾ ഗൈസ് നല്ല ഒഴുക്കുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പായലും വരുന്നുണ്ട്. അപ്പോൾ ഈ ബ്രൈഡിൽ കയറി കൊളുത്താനുള്ള ചാൻസ് ഭയങ്കരമാണ്. അപ്പോൾ ഇവിടെ ചാളയാണ് നമ്മൾ ബേറ്റായിട്ടിട്ട് കൊടുത്തേക്കുന്നത്.
ബോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ, ബോട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരുപാട് നിറയെ ചെറിയ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ മീനുകളെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ ചെമ്പല്ലി വരുന്നത്. അപ്പോൾ അതിനെ ആ സമയത്ത് നമ്മൾ കാസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇത് വന്ന് കയറി പിടിക്കുന്നതാണ്. വലിയ ഇര കിട്ടുമ്പോൾ അത് അന്നേരം കയറി പിടിക്കുന്നതാണ്. പക്ഷെ പൊളിയാട്ടോ, നല്ല രസമുണ്ട്. ഇവിടെ ആ കോണിൽ മുമ്പ് കുറച്ച് നേരം മുന്നിൽ കുറേ ഡോൾഫിനുകൾ വന്നിട്ടുണ്ടായിരുന്നേ. അവരിവിടെ ഉള്ളവരാണെന്നാണ് പറയുന്നത്, സ്ഥിരം ഉള്ളതാണെന്നാണ് പറയുന്നത്. ഒരുപാട് പേര്. ദാ ഈ ചേട്ടനൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് ചൂണ്ടയിടാൻ വരുന്നവരാണ്. അപ്പം അങ്ങോട്ട് ഇവിടെ നിറയെ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ടേ. ഇതാ അത്രയും ആൾക്കാർ ഇവിടെ ചൂണ്ടയിടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും ഉണ്ട് ആൾക്കാർ, ഒരുപാട് പേര്.
കഴിയണ ആള് വരും ഇനിയും ഒരുപാട് ആള് വരും.
ഇനിയും ഒരുപാട് ആൾക്കാർ വരുമെന്നാണ് ചേട്ടൻ പറയുന്നത്. ഇവർ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നവരാണ്. അതുപോലെ തന്നെ കൊല്ലത്തിനെ സംബന്ധിച്ച് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് നമ്മുടെ തങ്കശ്ശേരിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസും അതിൻ്റെ മേളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ഭയങ്കര വൈബാണ് അവിടെ നിന്ന് കാണുമ്പോൾ. അപ്പോൾ നമുക്കിവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നില്ല കേട്ടോ. വയൽ ഭയങ്കര നല്ല പച്ച മീൻ കിട്ടണം ഇല്ലേ?
ചാള പച്ചയായി
അഴുകിയത് കഴിക്കൂല.
കഴിക്കുന്നില്ല. അഴുകിയത് കുത്തിയിടുമ്പോഴേ ചെറിയ മീനെല്ലാം അടിച്ചോണ്ട് പോകും.
ആ ആ
ഇതാ പറയുന്നതും കഴിക്കുന്നു, സമയം കിട്ടത്തില്ല വലിയ മീൻ കിട്ടുന്നില്ല. എന്നെ പിടിച്ച് ഫേമസ് ആക്കുമോ?
പിന്നെ എന്നല്ലേ വ്ളോഗ് ചെയ്യുന്നില്ലെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നേ, എന്നാൽ പിന്നെ ചെയ്തേക്കാം.
എന്തുകൊണ്ട് ഫലമില്ല.
ഇത് കഴിക്കുന്നതിലല്ല, നമുക്ക് കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര.
ഭയങ്കര. അത് ഞാനിപ്പോൾ ഇടുന്നതല്ലേ, പക്ഷേ മോസ്റ്റ് ഓഫ് the time ഞാൻ വെറുതെ ഇങ്ങനെ വന്നിട്ട് മേളിൽ കയറി നിന്ന് നോക്കിക്കൊണ്ടിരിക്കും ആൾക്കാരിടുന്നത്.
ആ ആ
മണിക്കൂർ കണക്കിനിരിക്കും. നമുക്കിതൊരു രസമാണ്. പാട്ട് പാടുന്ന രസം, കേൾക്കുന്ന രസം, അതിനെക്കുറിച്ച് സംസാരിക്കുന്ന രസം അല്ലേ, അതിൻ്റെ താളങ്ങളും സ്വരങ്ങളും സ്വരസ്ഥാനങ്ങളും ഒക്കെ അറിയുന്ന രസം എന്നൊക്കെ പറഞ്ഞ പോലാണിത്.
കേൾക്കുന്നത് രസം. അതെ അതെ.
അറിയത്തില്ല.
മീനടി ഉണ്ടല്ലേ? എന്തുവായിരുന്നു കൊഞ്ച?
എൻ്റെ ഈ പച്ച ചാളയായിരുന്നു തീർന്നു. മീൻ പൊടി മീനേ. അയ്യോ, ഒരു ചാള കിടക്കുന്നു.
ഒരു ചാളയും കൂടെ കിട്ടിയിട്ടുണ്ട്.
ഒരു ചാള കിട്ടി എൻ്റെത് തന്നെ. Okay, let us see. Okay, oh my God.
നമ്മൾ അടുത്ത ചാള എടുത്ത് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഒഴുക്കാണ്, വേലിയിറക്കത്തിൻ്റെ സമയം, ഒരു രക്ഷയില്ലാത്ത ഒഴുക്കാണ്.
ആർക്കറിയത്തില്ല. വെള്ളം തെളിഞ്ഞതാണെങ്കിൽ ചെമ്പല്ലി പായും,
ഭയങ്കര സ്പീഡായിരിക്കും.
ഭയങ്കര സ്പീഡാണ്. അതെല്ലാം കല്ല, അതാ മുരിങ്ങയാണ്. തട്ടി ഉടനെ ടെക് തീർന്നു.
ആ,
മീൻ അതിൻ്റെ പാട്ടിന്.
അധികം ദൂരെയൊന്നുമില്ല കാസ്റ്റ് ചെയ്തേക്കുന്നത്, തൊട്ടടുത്ത് തന്നെയാണ് കാസ്റ്റ് ചെയ്തേക്കുന്നത്. പക്ഷെ നല്ല ഒഴുക്കായതുകൊണ്ട് ഇങ്ങനെ സൈഡിൽ വരും കേട്ടോ.
പട്ടാളക്കാർ സർവേ ചെയ്യുന്ന കണക്കാ നമുക്കറിയാം.
ആ, ഇതിപ്പോൾ ആ ഏരിയ വരെ കല്ലുള്ളതാണോ?
അവിടെ കല്ല് നികന്നിരിക്കുന്നു.
ആ
ആ കല്ലിൻ്റെ ഇപ്പുറം ഒഴുക്ക് വന്നിട്ടേ ആ കല്ല് തട്ടി മേളിൽ കൂടെ പോകും.
ആ ആ
അപ്പോൾ അതിൻ്റെ അടിയിൽ സ്ഥലമുണ്ട് മീനിന് നിൽക്കാൻ.
ആ, അടിയിൽ, തൊട്ടടിയിൽ
അപ്പോൾ മീൻ അവിടുന്ന് കയറി വരികയാണെങ്കിൽ അവിടെ തങ്ങാൻ ചാൻസ് ഉണ്ട്.
അവിടെ തങ്ങാനുള്ളത് അങ്ങനെയാണ്.
ഈ ഇര അവിടെ കിടന്നാൽ മീൻ കയറി വരികയാണെങ്കിൽ
അന്നേരം പിടിക്കും.
ഈ ഭയങ്കര ഒഴുക്കുള്ള സമയത്ത് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ പല സ്ഥലത്തും ഉണ്ട്. പിന്നെ അനക്കമൊന്നുമില്ല അതിനകത്തെല്ലാം, മീൻ അനക്കമൊന്നുമില്ല.
അനക്കൊന്നുമില്ലല്ലേ?
അത് പതുക്കെ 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 അങ്ങ് പോവുക. ഇനി അന്നേരം മനസ്സിലായി ആള് ഒഴുക്കായതുകൊണ്ട് ഒറ്റ വലി വലിക്കത്തില്ല.
ആ,
ഭയങ്കര ഒഴുക്കായി പോലെ. ഇന്നലെയൊന്നും ഇത്രയില്ല.
അങ്ങനെയുണ്ട്.
കൊത്തുന്നുണ്ടല്ലേ?
അതിൽ വെയിറ്റ് ഇല്ലേ?
ഇല്ലേ, ഞാൻ വെയിറ്റ് അങ്ങ് മാറ്റി.
വെയിറ്റ് ഇട്, ചെറിയ
ചെറിയ ഇട്ട് പിടുത്തം കുറവ്, വെയിറ്റ് കിടക്കുന്നു.
വെയിറ്റ് അടുത്തിടരുത്.
അവർ നഴികപ്പിടുത്തക്കാരൻ വരുന്നു.
വെയിറ്റ് ഇടരുത്, അധികം അധികം അടുത്തിടരുത്.
എല്ലാം ഉണ്ട് സാധനം.
ചെറിയ ഇത് ഞണുക്കി അതിൻ്റെ മേളിലോട്ട്.
ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം?
ചൂണ്ട
അത് പനങ്കഴയാ.
ആ,
ഇപ്പം തോന്നിക്കണം അഴുകി പൊക്കിയെടുക്കും.
നല്ലൊരു വീഡിയോ പിടിക്കാൻ പറ്റും ചാൻസ് ഉണ്ട്.
വളരെ അടുത്ത് പോയിരിക്കില്ല.
ഫ്രണ്ട്സേ, അപ്പം അഴുകെ പിടിക്കുന്നൊരു ചേട്ടൻ വന്നിട്ടുണ്ട്. ഇത് ഞണ്ടാണോ ഇട്ടേക്കുന്നത്? ഞണ്ടിനെയാണോ കൊളുത്തിട്ടേ? ഞണ്ടിനെയാണ് കൊളുത്തിയിട്ടേക്കുന്നത്.
ആ
ആ ദാ ഇതെന്ത് നച്ചറയോ? പൊളി. നമ്മളിപ്പോൾ അങ്ങോട്ട് ഈ ക്യാമറ നമ്മൾ അങ്ങോട്ട് തിരിച്ചപ്പോൾ ഇവിടെ വേണ്ട ചേട്ടന് വേറൊരു മീനെ അടിച്ചിട്ടുണ്ട്. പൊളി മീൻ കേട്ടോ. ഇതെന്തോ ചേട്ടാ ഇത്?
ഇതിന്റെ പേരെന്തുവായിരുന്നു ഇതിന്റെ?
അതെന്തോ കണ്ണാടി എങ്ങനെയാണ്ട് പറയും.
എന്തോ ഒരു നല്ല പേരാ.
പൊളി മീൻ. അതങ്ങനെ അപ്പുറത്തൊരു ചേട്ടൻ എന്താ വന്നിട്ടുണ്ട്, പനയുടെ കമ്പ് കൊണ്ടുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ പുള്ളി പനങ്കയാത്
പനങ്കഴ
നമ്മുടെ സ്റ്റിക്കിന് പകരം
ഉപയോഗിക്കുന്നതല്ലേ?
പിന്നെ ഭയങ്കര ബലമല്ലേ, പണ്ട് ഇതല്ലേ ഉപയോഗിക്കുന്നത്, സ്റ്റിക്കല്ല.
ആ, ഇത് ഞണ്ടിനാണ് ഇട്ടേക്കുന്നത്.
ആ ഫുൾ.
ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കയ്യിൽ ബേറ്റായിട്ട് ഇട്ടിരുന്ന ചാള കഴിഞ്ഞ് പോയിരുന്നു. ഇതാ ഇപ്പം അപ്പുറത്ത് വേറൊരു ചേട്ടൻ നമുക്ക് കുറച്ച് ചാളയൊക്കെ തന്നു. അപ്പുറത്ത് നിൽപ്പുണ്ട് പുള്ളിക്കാരൻ. ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ ഇവിടെ ഇരുന്ന് ഇവരുടെ ഫിഷിങ്ങൊക്കെ കാണാം. അടുത്ത് വേറൊരു ചേട്ടനുണ്ട്, അഴുകെ പിടിക്കുന്ന എന്നാണ് പറഞ്ഞത്. എന്താണെന്നറിയില്ല. അദ്ദേഹത്തെയും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. പനയുടെ കമ്പ് വെച്ചിട്ടാണ് അദ്ദേഹം. ചേട്ടൻ്റെ പേരെന്താ? സലീം. നിങ്ങളൊക്കെ ഇവിടെ സ്ഥിരം ആൾക്കാരല്ലേ? അവിടെയൊക്കെ ആൾക്കാരിരുന്ന് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. അറ്റത്തു നിന്നൊക്കെ ആൾക്കാരിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. ആ പാലം കണ്ടോ, നീണ്ടകര പാലം. ഭയങ്കര രസമാണ് കേട്ടോ. പാലം കാണാൻ നല്ല രസമാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച ഭയങ്കരമാണ്. അതാണ് നീണ്ടകര മെയിൻ ഹാർബർ, ഇവിടുത്തെ കൊല്ലത്തെ ഹാർബറാണിത്. ബോട്ടെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും ബോട്ടൊന്നും ഇല്ല, എല്ലാ ബോട്ടും പോയിട്ടുണ്ട് ഫിഷിങ്ങിന്. ഒരെണ്ണം മാത്രം അവിടെ കിടപ്പുണ്ട്. ഇങ്ങോട്ട് ചൂണ്ടക്കാർ ഇഷ്ടം പോലെ ചൂണ്ടക്കാരിരിപ്പുണ്ടേ. നമ്മുടെ ജോൺസൺ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അടുത്ത കാസ്റ്റിങ്ങിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം വൈകുന്നേരം 6 മണിയായിട്ടുണ്ട്. 6 മണി ആയതുകൊണ്ട് ഞാനിവിടുന്ന് പത്തനാപുരത്ത് വരെ പോകണമെങ്കിൽ നല്ല ദൂരമുണ്ട്. തന്നെയല്ല, നമ്മളിനി അങ്ങ് ചെല്ലുമ്പോഴത്തേനും ഒരുപാട് സമയമാവും. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ജോൺസൺ ചേട്ടനോടും അതോടൊപ്പം തന്നെ സലീം ചേട്ടനോടും നമ്മൾ ബൈ പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്ത് പോവുകയാണ്. അപ്പം സലീം ചേട്ടാ ഓക്കെ ബൈ. അപ്പോൾ ജോൺസൺ ചേട്ടാ ഓക്കെ ബൈ. ഇനി ഇരുന്ന് കഴിഞ്ഞാലേ ഞാനങ്ങ് എത്തുമ്പോഴത്തേന് ഒരുപാട് സമയമാവും. പത്തനാപുരം
ഇവിടുന്ന് പോയാൽ നല്ല സുഖമല്ല.
അത് കുഴപ്പമില്ല, ബൈക്കിലാണെങ്കിൽ നമുക്കൊരു 1.5 മണിക്കൂർ കൊണ്ട് ഞാനങ്ങ് എത്തും.
പത്തനാപുരം ഗണേശന്റെ സ്ഥലമല്ലേ?
അതെ അതെ അതെ, നമ്മുടെ സ്വന്തം ഗണേഷ് കുമാർ.
ചാണക്യനാന്നൊക്കെ പറയുന്നത് ഭയങ്കര ചാണക്യനാണ്, ആൾക്കാരെ കുരുക്കുന്നൊക്കെ പറയുന്നത്.
കുരുക്കല്ല, അയാൾ നേരെ വാ നേരെ പോ എന്നുള്ള കാര്യമില്ല. നമ്മുടെ താലൂക്കിൽ വന്ന് നോക്കിയാൽ അറിയാം, ഒറ്റ റോഡ് കൊള്ളാത്ത ഒറ്റ റോഡില്ല. റോഡ് മൊത്തം ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ താലൂക്ക് ആശുപത്രി, അവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെക്കാട്ടിലും നല്ല ക്ലിയർ ആക്കിയിട്ടേക്കുവാ. എന്നാ ഫെസിലിറ്റി ആണെന്നറിയാം, അവിടെ ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടേക്കുവാ നമ്മളെ എല്ലാ കാര്യത്തിനും. ആർക്ക് എപ്പോൾ വേണേലുമേ പുള്ളിയുടെ വീട്ടിൽ ചെന്ന് കാണാൻ പറ്റും.
സ്ഥലത്തൊക്കെ കാണാം.
ആ ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടുന്ന് പോവുകയാണ്. ഇത് നല്ലൊരു വ്യൂ ആണ് ഇവിടെ. ഇവിടെ സൺസെറ്റിൻ്റെ ടൈമാണ്. ബ്രൈറ്റ്നെസ് കുറച്ചപ്പോഴാണ് നമുക്ക് ആ സണ്ണിനെ നല്ലപോലെ ഒന്ന് കാണാൻ പറ്റിയത്. എന്തായാലും പൊളിയാണ് കേട്ടോ. ഇപ്പുറത്തൊരു വിശാലമായ കടലാണ്. ഇതിൻ്റെ മേളിലൊന്ന് കയറണമെന്നുണ്ട്, പക്ഷേ ഒരു ഇതില്ല. എൻ്റെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിതാ ഇവിടെ മേളിൽ വന്നിട്ടുണ്ട്. ഇവിടെ കടലാണ് കേട്ടോ. ഭയങ്കര തിരയുണ്ട്. ഇച്ചിരി ബ്രൈറ്റ്നെസ് കൂട്ടാം, എന്നാലേ അതിൻ്റെ ഇവിടെയും ഒരുപാട് ചൂണ്ടക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. പുറത്ത് ബീച്ചിലേക്ക് കുട്ടികളും ഫാമിലിയായിട്ട് അവർ വന്നിട്ടുണ്ട്. ഇവിടെ ആൾക്കാരുണ്ട്. സൂപ്പർ, അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഏറ് ചൂണ്ട ഇട്ടിട്ട് ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ, പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നിടം വരെ ബൈ. ഓക്കെ, ആൾക്കാർ പോകുന്നുണ്ട്. നമുക്ക് ആ അറ്റത്ത് വരെ ഒന്ന് പോയിട്ട് വന്നാലോ. അപ്പോൾ നമ്മളിങ്ങനെ എൻഡിലെത്തിയിട്ടുണ്ട്.